അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നെല്ലിയാമ്പതിയിൽ നല്ലൊരു ഡാം ഉണ്ടെന്ന് പറഞ്ഞാൽ കുളിക്കാൻ പറ്റിയ. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. ചെക്കന്മാരൊക്കെ ഉണ്ട്. എവിടാ ഫുൾ ടീം വരി.
നമ്മളിതാ
സെറ്റാണ്.
അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം. ഇതൊക്കെ ഒന്ന് നോക്കി നോക്ക് നിങ്ങൾ, എന്ത് വൈബാ നോക്ക്,
അത് എടുക്കടാ,
നല്ല നല്ല ഭംഗിയുണ്ടല്ലേ അവിടെയൊക്കെ.
അടിപൊളി. ഇതാണ് ഇവിടുത്തെ സ്കൂള്.
ആണ്ടെടുക്കാം.
സ്കൂൾ കാണിച്ചു കൊടുക്ക്.
എ ബി ടി
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാലേ ഈ ടൗണും ഈ മറ്റേ ചെറിയ ചെറിയ സ്ഥലങ്ങളൊന്നും കണ്ടിട്ട് പോകരുത് അല്ലേ? നെല്ലിയാമ്പതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉൾഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി,
അതെ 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 അതെ.
പോത്തുമ്പാറ എന്തായാലും വരേണ്ട സ്ഥലമാണ്.
അതെ ഉൾഗ്രാമങ്ങളിലൊക്കെ ഇറങ്ങി ഇങ്ങനത്തെ വലിയ വലിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, നാട്ടിലേക്ക് തിരിച്ചു പോകാൻ.
മറ്റേത് ഭയങ്കര തിരക്കുള്ള സ്ഥലത്ത് എല്ലാവരും കൂടി പോവുക വരിക.
ആ
ഇത് ഈ ഗ്രാമത്തിൽ ഇങ്ങനെ നടക്കുമ്പോ ഒക്കെ അതിൻ്റെ ആയിട്ടുള്ളൊരു.
ഒരു ക്യാമ്പ് ചെയ്യുക, എവിടെയൊക്കെ നിൽക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു വൈബ് പിടിക്കണം
അതെ അതെ അതെ. ഞങ്ങൾ ഒരു ദിവസം വന്നാണ്, ഞങ്ങളിപ്പോ രണ്ടാം ദിവസം ഒന്ന് എന്തായാലും ഇവിടെ നിൽക്കാൻ പറഞ്ഞ് ഞങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ച്. ഏ ഇന്നലെ ഉച്ചക്ക് വന്നാണ്.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇന്നലെ ഉച്ച ആ ഇതാ ഇവിടുത്തെ സ്കൂൾ കാണിച്ചു കൊടുക്കടാ.
ഇന്നലെ പറ്റുമെങ്കിൽ ഇന്നലെ രാത്രി തന്നെ പോണ്ടേ വിചാരിച്ചത്.
ഇവിടുത്തെ സ്കൂള് അറുന്നൂറ് കുട്ടികളുണ്ടായിരുന്ന അറുന്നൂറ് കുട്ടികളുണ്ടായിരുന്ന സ്കൂള് ഇപ്പം ഇതിലാകെ ഉള്ളത് എൺപത് കുട്ടികളാണ്.
നമ്മളൊപ്പമുള്ള ഈ നാല് ചങ്കുകളും ഇവിടെ നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചോണ്ട് ഞങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചിട്ട്.
അതെ അതെ.
ഇൻഷാ അല്ലാ.
ഈ സ്ഥലമൊക്കെ കണ്ട എങ്ങനെ നിൽക്കാണ്ട് പോവാ.
എന്താ ചെയ്യാ, രക്ഷയില്ല.
ആ കാണിച്ചു കൊടുക്കടാ ഗ്രീനറി, അവിടുത്തെ
എന്താ
വൈബ് സ്ഥലം തന്നെ അല്ലേ. പിന്നെ എടാ കുളിക്കാനൊക്കെ പറ്റൂലല്ലോ അവിടെ.
നീന്ത അറിയാത്തവരുണ്ട് ഇതില്.
എന്താ അറിയാത്ത ഷാഫി, എന്താ അറിയാത്ത
അറിയാത്ത ആള് ഇതിലുണ്ട് കൂട്ടത്തിലുണ്ട്.
റോഡ് പണിയൊക്കെ നടന്നോണ്ടിരിക്കുക. ആ പിന്നെ ഇവിടെ ഹോസ്പിറ്റൽ, ഇവിടുത്തെ ഹോസ്പിറ്റലാട്ടോ അവിടെ ആ കാണാൻ, നേരിട്ട് കാണാം അവിടെ.
പിന്നെ ഏ, ആ ആ, പിന്നെ പറയാം.
അങ്ങനെ ഉണ്ടാ നോക്ക് നോക്ക്.
ആ നമുക്ക് വരുമ്പോ
ഇതെന്താ ഐറ്റംസ്? ഇതെന്തോ ഒന്നും ഉണ്ടായിരുന്ന പൊളിച്ചിട്ടിക്കണ്, അവിടെ ഒന്നുമില്ല.
പബ്ലിക് ടോയ്ലറ്റ്.
എടാ ഇതെന്താ ഡിവിഷൻ ഏരിയ?
നിക്കല്ലേ ഇവിടെ?
ഏ ഒന്നും വലിയ ഐഡിയ ഇല്ല.
നിങ്ങൾ ഇവിടെ.
അതാണ് കേട്ടോ ഇവിടുത്തെ ഹോസ്പിറ്റല്.
ഇൻഷാ അല്ലാ. ഇവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്.
ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും റിപ്പബ്ലിക് ഡേൻ്റെ കൊടി പൊക്കിയിട്ടുണ്ട്.
നിങ്ങളിങ്ങനെ പറയുമ്പോ ഇങ്ങനെ നമ്മൾ പോവാ.
അപ്പൊ നിങ്ങളെ സ്ഥലം എവിടെയാണോ പറഞ്ഞത്?
ആ
തൃശ്ശൂരല്ലേ? ഇവിടെ കുന്നംകുളം.
കുന്നംകുളടാ, തൃശ്ശൂർ പെരുമ്പിലാവില്.
ഇവിടുന്ന്
അതെ, ഞങ്ങൾ ഇവരിനൊക്കെ ഇവിടെ വന്ന് പരിചയപ്പെട്ടാട്ടാ ഫുൾ ടീമിനെ.
അതാ അതാ ആ, അവിടെ ഒരെണ്ണമുണ്ട് മുടിയൻ.
ഇവിടെ വന്ന് കമ്പനി അതാണ്. അവനാണ് മെയിൻ. അവനക്ക് ഭയങ്കര ആണാ.
ആ
ഞാൻ മെയിൻ ഡോണ്
ഫോട്ടോഗ്രാഫർ ആരും കണ്ടിട്ടില്ല.
ഫോട്ടോഗ്രാഫർ.
ഇതാ അങ്കണവാടി ഇവിടുത്തെ. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് വിചാരിച്ചായിരുന്നു, അങ്കണവാടി അല്ലേ?
എ വി ടിക്കാരതാണ്.
എ വി ടി ഓക്കെ.
ഇത് പേരെന്തെങ്കിലും എന്തോ തോമസ്, A V Thomas,
ഇവിടുത്തെ ഈ സ്ഥലങ്ങൾ മൊത്തം ലീസിൻ്റെ സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ എ വി ടിക്കാർ
നൂറ് വർഷം.
A V Thomas.
കൊടുക്കണ. അതെന്താ അവിടെ സ്കൂളാ തോന്നുന്നു?
അത് സ്കൂള്, അത് അത് വലിയ പത്താം ക്ലാസ്.
പ്ലസ് വൺ പ്ലസ് ടു അല്ലേ? ഇവിടെ എത്ര ക്ലാസ് വരുന്നുണ്ട്? നാലാം ക്ലാസ്.
ഇത് എ വി ടിന്റെ ആണ്. അത് എ വി ടിന്റെ അല്ല, അത് പ്രൈവറ്റ് വേറെ ഏതോ ഒരാൾക്കാരുതാണ്.
ആ പ്രൈവറ്റാ?
അത് നാൽപ്പത് കുട്ടികളാണ്. അത് നാൽപ്പത് പ്ലസ് ടുവില്
K S R T C ഒക്കെ പോകണ്ട.
ഉം.
നാൽപ്പത് കുട്ടികൾ.
എ വി ടിൻ്റെ പ്രൈവറ്റ് റോഡ്.
ഇതൊക്കെ എ വി ടിന്റെ ആണ്.
ഇത് കാപ്പിൻ്റെ ഇതാ തോന്നുന്നു അല്ലേ?
ഇത് വേറെന്തോണ്ടാ.
വേറെന്തോ പറഞ്ഞു അവര്.
ഈ സ്ഥലമാണ് ഒരു രക്ഷയില്ലാത്തല്ലേ.
ഓ സമാധാനം,
ഇതൊക്കെ എവിടെ ഇരുന്നു? ഈ നെല്ലിയാമ്പതി വന്നിട്ട് ആ മറ്റേ പാറ ഈ പാറ ഡാമൊക്കെ കണ്ടു പോവാണ്ട് നിങ്ങൾ ഉള്ളിലേക്ക് വരും, ഉൾഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചല്ലോ.
ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലു പാവങ്ങളെ ഉള്ളിലെ. ഇതാണ് പാവങ്ങളെ ഊട്ടി.
നെറ്റ്വർക്കൊന്നും ഇല്ല, വേറെ കുറെ സമാധാനം, വേറെ വള്ളികളൊന്നുമില്ല.
അതെ, ദാ ഈ ഈ സാധനം കാണിച്ചു കൊടുത്താ.
പാവങ്ങളെ ഊട്ടിന്നാ പറയുന്നത്.
ഈ സാധനം എന്ന് പറഞ്ഞാൽ അല്ല, ഈ തേയില എന്ത് ചെയ്യും, അവിടുന്ന് പറിച്ചിട്ട് ഇതുമ്മലാണ് തൂക്കം നോക്കല്.
ആൾക്കാരെ തൂക്കിക്കല്ലോ. ക്ലാസ് ഇടും.
ത്രാസിട്ടിട്ട് ഇതുമ്മലാണ് തൂക്കം നോക്കണത്. അതാണ് ഈ സാധനം. ഇപ്പം അറിയാത്തവർക്ക് പറഞ്ഞതാണ് കേട്ടോ. എന്നാ വരി.
ഇത് പൊളിച്ചിട്ട് പുള്ളാ അമ്മായി കൊടുക്കേണ്ടി
ഇനി ഇതെന്താ?
ഇത് ഭയങ്കര രസമാട്ടോ ഈ ഓരോ ഈ ഈ ഇതൊക്കെ ആയിട്ടേ ചെടികളും ചെറിയ ചെറിയ തീർച്ചയായിട്ടും നല്ലൊരു
അതാ ഹോസ്പിറ്റൽ പറഞ്ഞേ. നമ്മൾ പണ്ടത്തെ ഒരു കാ പണ്ട് കാലത്തിലേക്ക് പോയ മാതിരി ഒരു ഫീൽ ഉണ്ടല്ലേ ഇങ്ങോട്ട് വരുമ്പോൾ. ഹോസ്പിറ്റലാണ് ഇത് കേട്ടോ.
ഹോസ്പിറ്റലാണോ?
ആണാണ്.
അതെ അതെ, ഹോസ്പിറ്റലാണ്.
വീഡിയോയിൽ ഇപ്പോൾ വൈബ് കിട്ടുമെന്നറിയില്ല, എന്നാലും നല്ലൊരു കിട്ടായില്ലല്ലോ, എന്നാലും നല്ലൊരു ഒരു ആംബിയൻസും കാര്യങ്ങളും നടക്കുമ്പോഴുള്ള ഒരു സമയം പന്ത്രണ്ടര ആയിക്കണ്, എന്നാലും വെയിലൊന്നും ഇല്ലാണ്ട് നല്ലൊരു
വീഡിയോയിൽ കിട്ടും. വീഡിയോ വൈബ് കിട്ടായി എന്താ? ഏ അതെ അതെ അതെ. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും എന്താ അത് കാണിച്ചു കൊടുത്താ, ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു കൊടുത്താ.
ഇത് ക്ലോസ്ഡ് ആണ് കേട്ടോ.
ആ ഹോസ്പിറ്റൽ തന്നെ കേട്ടാ. ഇന്ന്
ഏ നേരം പന്ത്രണ്ട് മണിയായിട്ടും ഇവിടത്തേക്കൊരു വൈബ്.
ആ മലന്റെ അടുത്ത് പോണ അതാണ് നെല്ലിയാമ്പതിയുള്ള കുരിശുമല.
ഏത്
ആ മല അല്ലടാ, അതിനല്ലേ മുനിസ കുരിശുമല.
ഏറ്റവും മുകളിലുള്ള കുരിശുമല? അതാ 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 ഇത് കാണിച്ചു കൊടുത്തോ.
ആംഗ്ലൂർ ഗാർഡൻ ഹോസ്പിറ്റൽ.
ഇവിടെ ഈ ഗാർഡൻ ഇതേ അതിമെന്തോ കുരിശിന്റെ ചിഹ്നം മരമ്മ, അതിന്മേൽ കുരിശിന്റെ ചിഹ്നം ഉണ്ടല്ലോ.
മണലാരു എന്നാണ്, മണലാരു ഗാർഡൻ ഹോസ്പിറ്റൽ. എന്താ ഒരു രസമല്ലേ, ഭയങ്കര വൈബാട്ടാ ഹോസ്പിറ്റലൊക്കെ.
കാണുന്നുണ്ടോ? ഒരു തെറ്റ് വരിക സാധനം കാണാൻ കുറച്ച് പണിയാണ്.
എവിടെ എവിടെ?
ആ മലമ്പ നേരെ നട്ടൊരു സെന്റർ തന്നെ കണ്ടു കുരിശ് വരിക ചാണം.
ആ
എടാ ഈ റോഡ് കുറെ പോകണ്ട ഇനി.
ഇല്ല, ഈ അതാ അതാ ഡാം ഇതാണ്
ഇല്ല ഇല്ല, എടുത്തെത്തി.
ഏതാ ഡാം?
ഇവിടെയാണ്. നമുക്ക് അങ്ങനെ ഇറങ്ങാൻ വയ്യ. അങ്ങനെ ജസ്റ്റ് മലമ്പാമ്പ് പന്നി പൂച്ച
അതെ ഓക്കെ. പിന്നെ ഇതാ ഡാം ഇതാ കാണുന്നിട്ടാ നമ്മളെ കണ്ട ഡാം.
ആരെങ്കിലും കാണാത്ത
പിന്നെ അവിടെ ആ ദൂരത്തേക്ക് നോക്കുക, അവിടെ അത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. അതാണ് ശവക്കല്ലറ ക്രിസ്ത്യാനികളെ. ഇതെന്തിൻ്റെ പൂവാ?
അപൂർവമായിട്ട് കാണുമല്ലോ.
ഇതാ പൂവ്, തേയിലിൻ്റെ പൂവ്. അത്
ആ
ഇതാ തേയിലിൻ്റെ പൂവ്. ഇത് ഇവിടെ ഇതുമെന്ന് കിട്ടിയതാ.
ഇത് രസാ
ഇതവിടെ ഉണ്ട്. ഇത് ചെറുതാട്ടാ. ഏ ഹേ, ഇത് തേയിലിൻ്റെ അല്ലടാ.
ആണാണ് ആണ് അവിടുന്ന് പറിച്ചാലേ പോയി.
ഏ അതിൻ്റെ വേറെ വള്ളി ഉണ്ടാ അതുമേ.
ഇതാ ഇന്റെ വള്ളി, വേറെന്തോ വള്ളിയാണ്.
എടാ വള്ളിടാ, വെറുതെ മണ്ടത്തരം പറയല്ലേ, ആൾക്കാർ കമന്റ് കമന്റ് ഇട്ടിട്ടേ കൊല്ലും,
ആൾക്കാർ വിചാരിക്കുന്നത് തേയില. എടാ തേയിലുമ്പോ അങ്ങനത്തെ പൂവിനാണെങ്കിൽ ഫുള്ള് പച്ചപ്പേക്കാറല്ലോ,
അതന്നെ,
അത് വേണ്ട.
ആൾക്കാർ കമന്റ് ഇട്ട് കൊല്ലൂട്ടാ.
അപ്പോൾ ഡാമിലേക്കുള്ള തിരിവ് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടില്ലേ?
ഇതാണ് ഡാമിലേക്ക് പോകാനുള്ള വഴി.
ഇതാ പറയില്ല പറയില്ല കുറച്ച് കുട്ടികളുണ്ടാവും.
ഇതാ കാണുന്നതാണ് നമ്മളെ ഡാം.
കണ്ടാ ഇതാണ് കുണ്ടില്ലാത്ത സ്ഥലം.
അല്ല അവിടെ അതിൻ്റെ അപ്പുറത്തെ കുളിക്കുക, ഇപ്പുറത്തെ കുളിക്കുക. ഏ
കുണ്ടില്ലാത്തടത്ത് ഇറങ്ങാം.
കുണ്ടില്ലാത്ത സ്ഥലം.
നീന്താ അറിയാത്തവരൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടാണോ?
ആ ഇവിടെ
ഇവിടെ
അവിടെ നല്ല കുണ്ടൊന്നും
അവിടെ
കുണ്ടില്ലാത്തത്.
ഉണ്ടാവില്ലല്ലോ.
ആഴമുള്ളവർക്ക് ഇറങ്ങ, ആഴമുള്ളോണ്ട്
അവിടെ അത്യാവശ്യം നല്ല കുണ്ടുണ്ട്.
വാ പോയോക്ക, അവിടെ പോയിട്ടുണ്ട് വരാം.
ആ അവിടെ ഇറങ്ങാം, കുളിക്കണ
പോയിട്ട് വരാം.
വാ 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 വാ
ആമ്പലും താമരയിലും
പോയോക്കി നോക്കുക.
ആന മാന പോണ്ട, ഇളകുണ്ടല്ലോ.
ഉസ്താദ് ഇവിടുന്ന് മലമ്പാമ്പിനെ പിടിച്ച് പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്.
എവിടുന്ന്?
രാജവമ്പാലിനെ മലമ്പാമ്പിനെ ഇവിടെ നാട്ടുകാരെ വാങ്ങാം.
ഇവിടുന്നാ?
ആ ഇവിടെ ഒക്കെ ആയിട്ട്
അത് കുഴപ്പമില്ലടാ, നമ്മളിത്ര ആൾക്കാരില്ലേ.
ആ അത് വലിയ ഇതാണാ, വലിയ എന്തൊക്കെയോ.
ഈ മലണ്ടാവും രാജവമ്പാല കൂടെ അത് ആനപ്പിണ്ടിതാ.
എവിടെ
ശരിക്കും പറഞ്ഞാൽ നെല്ലിയാമ്പതി വന്നിട്ടേ ആരും ഇങ്ങനത്തെ സ്ഥലത്ത് കുളിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ തോന്നണേ അല്ലേ?
ആ
നെല്ലിയാമ്പതി വന്നാൽ കുറേ ആ രാത്രി വരിക, റൂം എടുക്കുക, രാവിലെ അവർ പോവുക.
ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ടല്ലോ, റൂം എടുക്കുക. അതിനെ എത്ര പതിമൂന്നാൾക്ക് അയ്യായിരം
അതല്ല ശരിക്കൊരു ഒരു സ്ഥലം കാണാൻ വന്നുള്ള വൈബ്. സ്ഥലം കാണാൻ വന്നുള്ള വൈബ് പറഞ്ഞാൽ ഒരു ക്യാമ്പ് അടിക്കുക, ആ അതെ ക്യാമ്പ് അടിക്കുക, അതേപോലെ സ്ഥലങ്ങളൊക്കെ കാണുക.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
എടാ ഇതെന്തിൻ്റെ മീനില്ലടത്?
ഇവിടെ തവളപ്പൊട്ട തവളപ്പൊട്ട ആരെ കോരിട്ടല്ല.
അതിന്ന് കയറ്റിട്ട് തവളപ്പൊട്ടൻ
ആ മീ എന്താ എന്താ എന്നാ പോരെ, ഞാൻ വിചാരിച്ച മീന
പേടിപ്പിച്ചു.
ആ എറുമ്പാടാ തവളപ്പൊട്ടനെ.
മീനിൻ്റെ മാതിരി. എടാ എത്ര വലിയ തവളപ്പൊട്ടനൊക്കെ ഉണ്ടാ?
ആ ജീവുണ്ടല്ലോടാ,
പിന്നെ ഇത് വല്ലല്ലേ തവളാവുക.
ആ
ആ ജീവുണ്ട്.
ജീവുണ്ട്. ഇപ്പൊ വന്നിട്ട് അത് ചെയ്തിട്ടുള്ളൂ.
ഇപ്പൊ ആരോ കേറ്റിട്ടതാണ്.
ആരണോരോട് കമന്റ് ചെയ്തോട്ടെ.
പെടയണതോ ഇത് പെടയണ.
എന്താ കൈ കൈ കൊണ്ട്
എന്താ പറയുന്നത്? അങ്ങനെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെ ഡാം എത്തിയിട്ടുണ്ട്. ഡാമിൽ കുളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ പറഞ്ഞുതരാം.
ആ കസാല എടുക്കാനാ മോനെ, കസാല ഇട്ടിരിക്കാനാ തേങ്ങ.
എന്നിട്ട് ഇവിടെ ഇരിക്കാറുന്നില്ലേ? കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള വെള്ളം. ഇതാണ് ഡാം.
ആ സാധനമൊക്കെ പോകട്ടോ, പറന്ന് പോകും.
ഡാം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല അല്ലേ?
എന്താ
അടിപൊളിയല്ലേ?
അവിടെ നല്ല ആയം.
ഇവിടെ നല്ല ആളുണ്ടാവും, അത് കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഇവിടെ ആയം പറഞ്ഞാൽ
എവിടെ? അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ കുളിക്കാൻ പോവാണ്. ഇനി കുളിക്കണ നിങ്ങളെ കാണിക്കണില്ല.
ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ പേടിയാ.
ഓക്കെ, അപ്പോൾ ടൗണുകളിൽ കറങ്ങാണ്ട് ഉള്ളേരിയേക്ക് ഇറങ്ങുക, അടിച്ചു പൊളിക്കുക, പോവാ.
പോയി കണ്ട് കണ്ട്
ശരി എന്നാ.
പോത്തുപാറ മസ്റ്റ്.
എല്ലാരും ശ്രദ്ധിക്കുക കുളിക്കുമ്പോഴൊക്കെ.
അതെ, കുളിക്കുമ്പോൾ ഈ സ്ഥലം ഇങ്ങനെ പറഞ്ഞു കൊടുത്താലേ പ്രശ്നമുള്ളൂ.
ഇത് പറഞ്ഞു.